ആരെങ്കിലും കൈയിട്ടാ കൈ ഞാൻ വെട്ടും. മോനെ പൊളി സാധനങ്ങൾ കേട്ടോ, ഒന്നും പറയണ്ട.
Lamb chops.
സുഹൃത്തുക്കളെ, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ദുബായി കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ വീഡിയോ അല്ലേ?
ശോകമായിരിക്കും.
ഒന്നും പറയണ്ട മക്കളെ, നമുക്ക് ആനിക്കാടും ദുബൈയൊക്കെ ഒരുപോലെ ഉള്ളു കേട്ടോ. മോനെ സാധനം, വിഷയ സാധനം, പൊളി സാധനം. നമ്മുടെ നാട്ടിലായിരുന്നു ഒന്ന് പൊളിച്ചേനെ ഞാൻ. എൻ്റെ മോനെ, വീണ്ടും നമ്മൾ നിബുവിനെ മീറ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് നിബുവിൻ്റെ കൂട്ടത്തിലാണ് യാത്രകളെല്ലാം പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിബുവിൻ്റെ ഒരു വെട്ടിയും പോയ ഒരു വണ്ടി ഇവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞ് അതൊന്ന് കണ്ടു കേട്ടോ. മോനെ, വണ്ടിപ്രാന്തന്മാരെല്ലാം ഒന്ന് വന്നോ. ദേ ഒന്നും പറയണ്ട, നിബുവിൻ്റെ അടിപൊളി ഒരു സാധനം കിടക്കുന്നു. ഏ മോനെ, വിഷയ സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. സെറ്റ്. ഇതേത് കമ്പനിയടാ?
ഇത് ഡോഡ്ജ് ഹെൽകാറ്റ്.
ആ ഏ മോനെ, പൊളി.
ഡോഡ്ജ് ഹെൽകാറ്റ്.
ഓ ഓനെ പൊളി സാധനം. ഓ പൊളി സാധനം, പൊളി സാധനം. അയ്യോ,
വീട്ടിലോട്ട് കയറാം.
ഒന്നും പറയണ്ട. അപ്പം നെബുവിൻ്റെ വീട്ടിലോട്ടൊന്ന് കയറട്ടെ കേട്ടോ. സെറ്റ് വണ്ടി ഒന്ന് തുറന്നാണ് അതിൻ്റെ അകമൊന്ന് കണ്ട്.
കയറിക്കോ, ധൈര്യമായിട്ട് കയറിക്കോ.
എൻ്റെ മോനെ, കിടുക്കാച്ചി ഒരു സാധനം കേട്ടോ, ഒരു രക്ഷയില്ല.
വേണം, നീ കയറിയിരുന്നേ, കയറിയിരുന്നേ. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്തു, ആ നീ ആ ബ്രേക്ക് കാലം എടുക്ക, ബ്രേക്ക്.
മോനെ
എന്നിട്ട് അവിടെ സ്വിച്ച് ഉണ്ട്, സ്റ്റാർട്ട് ബട്ടൺ, ഒന്ന് സ്റ്റാർട്ടിക്ക്.
ആ വേണ്ട, കുഴപ്പമില്ല, സ്റ്റാർട്ട് ചെയ്യണം, കുഴപ്പമില്ല.
സ്റ്റാർട്ട് ചെയ്ത് നോക്കി എങ്ങനെയുണ്ട് ഫീൽ ഉണ്ടാവും. സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു. ബ്രേക്ക് തൊട്ടിട്ട് ആ ഞൊക്കെ ബ്രേക്ക് പ്രസ് ചെയ്. ബ്രേക്കിലാണോ? എന്നാ ഈ റിമോട്ട് അങ്ങോട്ട് വെച്ചു, കൈ പിടിച്ചു, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്.
മോനെ സാധനം, വിഷയ സാധനം,
ഒന്ന് കാലം എടുത്ത് നോക്കിയേ.
പൊളി സാധനം. നമ്മുടെ നാട്ടിലായിരുന്നു ഒന്ന് പൊളിച്ചേനെ ഞാൻ. ഒന്നും പറയണ്ട മക്കളെ, അതിമനോഹരമായ സാധനം. ഓക്കെ, ഫ്ലാറ്റിലോട്ട് പോവാ കേട്ടോ.
ഓക്കെ.
അപ്പോൾ നമ്മൾ നബുവിൻ്റെ വൈഫ് ഇവിടെ ഉണ്ട്. അപ്പം പുള്ളിക്കാരി ഒന്ന് കാണണം. ഇന്നത്തെ അംഗം ഒന്നും പറയണ്ട മക്കളെ, അതിമനോഹരമായ വീഡിയോ ആയിരിക്കും കാണേണ്ട കേട്ടോ. കാണേണ്ട കാഴ്ച തന്നെയായിരിക്കും. മോനെ ഇതാര്? എന്നാ ആ ഇരിക്ക.
Left on Al Marsa Street.
മോനെ മാമന്മാര് പോകുന്നു.
In 700 meters, use the right lane
മാമന്മാർ.
മാമന്മാർ
to exit to E11 South and
മോനെ വാടാ ബാബു.
നമ്മുടെ
നമ്മുടെ അടുത്ത
എടുക്ക്.
മോനെ പൈലറ്റ് മാറുകയാണ് സുഹൃത്തുക്കളെ. ഇനി ജോബിന്റെ അംഗങ്ങളാണ്. വാമോനെ വാമോനെ വാടാ വാടാ, നിന്നെ ഞാനേ
ഇവ കൊല്ലുവോ
നമ്മള് തന്നെ പുലിയാടാ വണ്ടി ഓടിക്കാന്.
ആണോ?
അതുകൊണ്ടാ നമ്മള് പിന്നെ
ആ എടാ മോനെ എന്നാ
എന്റെ പൊന്നാളെ, ഇത് മാത്രം നീ താത്തു വെക്ക്.
എന്നാ ഇത് താത്ത് വെച്ചാ തീർന്ന്. ഇതുള്ളതുകൊണ്ടാ പിടിച്ചു നിൽക്കുന്നത്. നീ എന്നെ ഒന്ന് പറയാത്തേ, പറയടാ.
ഒന്നും പറ.
ക്യാമറ ഓഫാടാ, നീ പറഞ്ഞു.
ഈ ചെറുക്കന്
ഇവനാണ് എന്നെ 4 ദിവസം പോസ്റ്റ് ചെയ്ത. ആ ഇതിക്കുള്ളൊന്നും പറയാനില്ല. 4 ദിവസം പോസ്റ്റ് ആക്കിയ വ്യക്തിയാണ്. ഇന്ന് ഇവന്റെ കൂട്ടത്തിലുള്ള കറക്കമാട്ടോ. ഇനിയും നിബു ജോബിനും കൂടെ ഇന്ന് എന്നെയും കൊണ്ട് പറക്കാന്നാ പറഞ്ഞേക്കുന്നത്. വൈകിട്ട് വരുമല്ലോ അല്ലേ? ആ വൈകിട്ട് ആ അത്രയുള്ള
പാട്ട് വന്നില്ല, അവന് ഞാനാ കൊല്ലുന്നേ. ഒരു കൊലപാതകം അവനെ കൂടെ ചെയ്യിപ്പിക്കും.
ഒരു കൊലപാതകം ഉണ്ടാവും എന്തായാലും അല്ലേ?
ഉറപ്പാ.
ആ കേട്ടല്ലോ. ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ കൈവെക്കേണ്ട കാര്യമില്ല, ഇവിടെ വെക്കാൻ ഇവിടെ ആളായി കേട്ടോ. മലയാളിക്ക് ഇവിടെ റോളില്ലെന്നാ ഞാൻ അറിഞ്ഞ, ശരിയാണോടാ?
ഞാൻ പറയാം, മുതലാളിയോട് പറ ഓടിക്കണേ.
പറയടാ.
എങ്ങനെയുണ്ട്? നല്ല
മുതലാളിക്ക് ജോബിനില്ലെങ്കിൽ പറ്റത്തില്ല.
ആ അതാണ് അതാണ്.
ഇവിടെ നല്ല വിഷുസ്ഥലം കിട്ടിയോ?
അടിപൊളി, അവൻ നല്ല
പിന്നെ നമ്മൾ അടിപൊളിയ വീഡിയോകളല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്.
ഇത്രയും നാള് നെക്സ്റ്റ് മറ്റേ ലുലു.
എടേ വേടേ, ഉള്ളത് വെച്ച് ഞങ്ങൾ ജീവിക്കട്ടെ.
ഇവിടുത്തെ എല്ലാ ചാനലുകളും ഈ ബിൽഡിങ്ങിലെ വർക്ക് ചെയ്യുന്നു.
എല്ലാ ഇത് ഈ സ്ഥലത്തിന് മീഡിയ സിറ്റി എന്നാ പറയുന്നത്. മീഡിയ സിറ്റി ഇവിടുത്തെ ടോപ്പ്.
ഓ ഹോ ഹോ ഹോ. ആ ആ
വെർജിൻ റേഡിയോ 96.7 FM.
ഇവിടെ താമസമില്ല, I mean റെസിഡൻസ് ഇല്ല, ഓൺലി ഓഫീസസ് മാത്രം.
ആ ഓ ഓ ആ ഓ മറ്റേ റേഡിയോ എവിടെ സംഭവങ്ങളല്ലേ ഇവിടെ അല്ലേ?
അപ്പം അതും ഭയങ്കര ഹൈ ഇതല്ല, എല്ലാം കംപ്ലീറ്റ്
ഓ എടാ മോനെ വിഷയം
മീഡിയ സിറ്റി എന്നതിന്റെ പേര് തന്നെ.
Media city. Okay, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായ ഫുഡ് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. ആന്നോടാ ഫുഡ് കിട്ടുമോടാ ജോബിനെ? ഫുഡ് കിട്ടുമോ? ആ ആ ഓ മോനെ, ഒന്ന് അറബിക്ക്, വീണ്ടും അറബിക്ക് കഴിക്കാനുള്ള പരിപാടിയാണ്.
ഇവിടോ നെക്സ്റ്റ് ലെവൽ അറബിക് റെസ്റ്റോറന്റിന്റെ ഹബ്ബാണ്. അറബിക് റെസ്റ്റോറന്റിന്റെ ഹബ്ബാണിത്.
ഓക്കെ, ആരെങ്കിലും കൈയിട്ടാൽ കൈ ഞാൻ വെട്ടും. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. എൻ്റെ മോനെ ഉമ്മൂസിരിക്കുന്നു. ദേ ഇലകൾ കണ്ടോ, ഇതാണ് നമ്മൾ കഴിക്കേണ്ടത്. എന്ത് കഴിക്കുന്നതിന് മുമ്പേ അല്ലേ?
ജർജിൽ ഹമ്മൂസ്
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഇതിൻ്റെ ഇത് മേടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫിറോസിൻ്റെ ചുട്ടിപ്പാറയുടെ ഇല്ലേ
ആ ചുറ്റി പറയടാ.
സീഡ്.
ഈ സാധനം മേടിച്ച് ചീര മുഴുവൻ ഞാൻ നട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാൻ തിരിച്ച് ചെന്നിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും സുഹൃത്തുക്കളെ കേട്ടോ.
ജർജിൽ ഈസ് നല്ല.
ഇത് ഞാൻ നട്ടില്ല, മഴയില്ലാത്തത് കൊണ്ട് ഈ സാധനം ഞാൻ നട്ടില്ല.
അതെ അതെ,
അപ്പോൾ ഈ സാധനത്തിൻ്റെ അരി വന്നിട്ടുണ്ട്, അവിടെ ഇരിപ്പുണ്ട്. ചീര നല്ലപോലെ ആയി.
ഫിറോസിന്റെ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാ. ഫിറോസിന്റെ ഓൺലൈൻ.
ആ ഫിറോസിൻ്റെ ഓൺലൈനിൽ നിന്ന് മേടിച്ച് എൻ്റെ മക്കളെ.
ഫിറോസ് കുന്നമ്പ്ര അവന് ഒരു പരിപാടി ഉണ്ട്.
അപ്പോൾ നമ്മൾ ഫുഡെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്.
ഫിറോസ് ചുട്ടിപ്പാറ.
അങ്ങനെ നമ്മുടെ ഫുഡുകൾ ഓരോന്നോരോന്നായി വരികയാണ് സുഹൃത്തുക്കളെ.
ഇവിടെ സൂപ്പ് ഉണ്ട് അടിക്കടാ, സൂപ്പ് ഉണ്ട് അടിക്കുക.
നമ്മളങ്ങോട്ട് പരിപാടി തുടങ്ങട്ടെ കേട്ടോ.
പെപ്പർ സൂപ്പ് ഇട്, സൂപ്പ് അടിക്കാം.
ഇത് പെപ്പറല്ലേടാ?
പെപ്പർ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരിച്ചാൽ മതി.
ഇതെന്താ സാൾട്ടാണോ?
എന്ത്?
സ്റ്റാർട്ടിങ് തുടങ്ങിക്കോളൂ.
കുടിക്കും.
കഴിക്കടാ കഴിക്കടാ കഴിക്കടാ, നിങ്ങൾ കഴിക്കാം.
ബിച്ചോ, നീ എടുക്ക. വീഡിയോ ഒക്കെ പിന്നെ എടുക്ക, നീ കഴിക്ക, എൻജോയ്.
ഞാൻ മോനെ. അപ്പോൾ നമ്മുടെ അറബിക് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഒന്നും പറയണ്ട, അങ്ങോട്ട് തുടങ്ങട്ടെ കേട്ടോ. മോനെ എൻ്റെ മോനെ, ഇതേ അടുത്ത സാധനം വന്നേക്കാം കേട്ടോ. പുകയോട് പുകയാണ്.
പൊളിമീറ്റ് കേട്ടോ, ഇത് നെക്സ്റ്റ് ലെവൽ സാധനമാണ്.
എന്തുവാടാ പുകയൊക്കെ കരിയുന്നുണ്ടല്ലോടാ. അടി പിടിച്ചെന്ന്, അടി പിടിച്ച്.
ഇല്ല, ലാമ്പാണോടാ?
ഇത് ലാം ചോപ്സ്, ഇത് മറ്റേ കബാബ്.
അയ്യോ മോനെ,
അടിപൊളി കേട്ടോ.
ഇത് ചിക്കൻ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. മോനെ പൊളി സാധനങ്ങൾ കേട്ടോ, ഒന്നും പറയണ്ട.
Lamb chop, lamb chops, lamb chops.
ആ ലാമ്പൊക്കെ കഴിച്ച് ഒരു രക്ഷയില്ല. കബാബ് കബാബ് അല്ലേടത്? ഈ പ്രാവശ്യം ഇവിടെ വന്നിട്ട് കുറേ കബാബ് കഴിച്ചു കേട്ടോ.
ഇത് മീറ്റ് കബാബ്.
എൻ്റെ മോനെ, നിങ്ങൾ കഴിക്കണം കഴിക്കണം, ആ കഴിക്കണം.
ആ
ഓ വിഷയം ഒരു രക്ഷയില്ല മക്കളെ. അതെ, ഇത് കൂടുതലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ എവിടെ ചെന്നാലും പിന്നെ ഇങ്ങനെയാണല്ലോ. കുറച്ച് റൈസ് മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ഗുണമുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയണ്ട മക്കളെ, അതിമനോഹരമായ ഫുഡായിരുന്നു. എല്ലാം കഴിച്ച് നമ്മൾ അപ്പോൾ ഓ ഒരു രക്ഷയില്ല മക്കളെ.
അലങ്കോലമാക്കി.
എല്ലാം വന്ന് നമ്മൾ കഴിച്ചു കേട്ടോ. നമ്മുടെ അറബിക്ക് ഇനി ഒരു തക്കാളിക്കും കൂടെ കഴിച്ചില്ലെന്നുള്ള ആ ഒരു പിണക്ക് വേണ്ട. ആ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല, അടിപൊളി ഫുഡായിരുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ദുബൈ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ വീഡിയോ അല്ലേ?
രോഗമായിരിക്കും.
ഒന്നും പറയണ്ട മക്കളെ, നമുക്ക് ആനിക്കാടും ദുബൈയൊക്കെ ഒരുപോലെ ഉള്ളു കേട്ടോ. കേട്ടോ, ഒന്നും പറയണ്ട. അതിമനോഹരമായ ഫുഡുകളൊക്കെ കഴിച്ച് അതിരുചികരമായ ഫുഡ് കഴിച്ച് നമ്മൾ ദുബൈയിൽ കൂടി വീഡിയോ ചെയ്തുകൊണ്ട് നടക്കുക കേട്ടോ.
നീ പറഞ്ഞില്ലേ
ആ ഓക്കെ.
ഇതാ മോനെ, അതേ ഒരെണ്ണം കിടക്കുന്നു മസ്താങ്.
ഇത് പഴയതോ? 12 15 12.
പക്ഷെ അച്ഛൻ ഹെഡ്ലൈറ്റ് ഒക്കെ നോക്കുന്നായിരുന്നു.
എടാ നിബുവിൻ്റെ ഒരു സാധനം കിടക്കുന്നുണ്ടാ,
ഇത് പഴയ മോഡൽ.
ഏതാ രഘുവിന്റെ വണ്ടിയല്ലേ?
എടുക്കാതെ ഒരു സാധനം. ആ ആ
ആ
അപ്പം ഞങ്ങൾ ആ ഇതൊക്കെ ചെറുതല്ലേ?
അതിനും ഇതൊന്നും ഒന്നുമില്ല. ഇത് ഫുജറെ ഹെൽക്കായിട്ട് ഇറങ്ങിയത്.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. പിന്നെ ക്യാമറ ഓണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഒന്നും പറയാനില്ല. ആനിക്കാട്ടിലുള്ളവരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
എല്ലാവരോടും എൻ്റെ അന്വേഷണം പ്രത്യേകമായിട്ട്
ഓക്കെ ഓക്കെ ഓക്കെ, പറയടാ പറയടാ. എടാ, ആനിക്കാട്ടുകാരോട് എന്താണ് നിനക്ക് പറയാനുള്ളത്?
പറയാൻ പറ്റിയ
സന്തോഷം, സമാധാനം, പീസ്.
ഞാൻ മോനെ.
അത് കാണിച്ച്.
അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മളെ, ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ ദുബൈയിലെ വിശേഷങ്ങളും കാര്യങ്ങളും. ഞങ്ങളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് അവിടെ.